ശ്രീ ONV കുറുപ്പിൻ്റെ അസ്ഥികൂടങ്ങൾ. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. അധ്യാപകൻ മേലുറ നീക്കി നിർത്തിയോരസ്ഥികൂടം ക്ലാസ് മുറിയുടെ മൂലയിൽ. ഇല്ലാത്ത കൺകളാൽ നിർലക്ഷ്യമാകുമാ വല്ലാത്ത നോട്ടവും ആ പല്ലിളിക്കലും ആദ്യമാ കാഴ്ചയിലമ്പരന്നു. മനുഷ്യാസ്ഥികൂടത്തിൻ്റെ സന്ധിബന്ധങ്ങളിൽ തൻ വിരൽ ചൂണ്ടി നിന്നധ്യാപകൻ സൃഷ്ടി തൻ രഹസ്യങ്ങൾ അനാവൃതമാക്കവേ. മുൻബെഞ്ചുകാരനാം കുട്ടി പഠിപ്പിലും മുൻപനാണെന്തോ സ്വയം തിരയുന്നവൻ. ഉണ്ടായിരുന്നിതിന്മീതെ ഒരാൾ രൂപം, എന്തായിരുന്നു മുഖച്ഛായ, കണ്ണുകളെങ്ങനെ നീണ്ടിടവെട്ടോ കുറുകിയോ അങ്കനാരൂപമോ പുരുഷാകാരമോ ഈ കൺകുഴികളിൽ നിന്നുളവായതോ ദുഃഖപ്രവാഹങ്ങൾ. ചുണ്ണാമ്പു കല്ലുപോലുന്തി നിൽക്കുന്നൊരീ പല്ലിൻ നിരകളിൽ മന്ദസ്മിതത്തിൻ കുരുക്കുത്തിമുട്ടുകൾ. എത്ര മക്കൾക്കമ്മ അല്ലെങ്കിൽ അച്ഛനായി, എത്ര മടച്ചു കുടുംബം പുലർത്തുവാൻ, എത്ര ദൂരങ്ങൾ അളന്നീ കഴലുകൾ, എത്ര വിതച്ചു കൊയ്തേറ്റി കയ്യുകൾ. ഓർക്കാപ്പുറത്തെ അപകടമൃത്യുവോ വാർദ്ധക്യ സാധാരണമാകുമന്ത്യമോ, ദീനക്കിടക്കയിലിട്ടു വരട്ടിയാ പ്രാണനെടുത്തതോ സ്വച്ഛന്ത മൃത്യുവോ. താരിളം പട്ടിലോ തൂശനിലയിലോ താഴെയിറക്കി കിടത്തിയ നീജടം. ആസ്പത്രിയിൽ മോർച്ചറിയിൽ ഉടമസ്ഥരാരുമില്ലാതെ പുഴുത്തുകിടന്നതോ, ചന്ദനമുട്ടികൾ ഞെക്കി ഞെരിച്ചതോ, വെന്തുവേവാതെ ചിതയിൽ കിടന്നതോ. മജ്ജയും മാംസവും മണ്ണിനടിയിലായി പട്ടുപുഴുക്കളരിച്ചതിൻ ശിഷ്ടമോ.
കുട്ടിതൻ ശ്രദ്ധ പാളുന്നു, കുട്ടിതൻ ശ്രദ്ധ പാളുന്നു. പല വഴികൾ പൊട്ടിമുളയ്ക്കുന്നതോ നൽകുരുന്നുകൾ അസ്ഥികൂടത്തിനുമീതെ ഓരോ തരം വ്യക്തിസ്വരൂപം പടുത്തുയർത്തിയിടവേ ഞെട്ടിപ്പൊടുന്നനെ ഉൾക്കാതിലാരുടെ പൊട്ടിച്ചിരി അസ്ഥികൂടം ചിരിക്കുന്നു. കുട്ടി തന്നേർക്കത് കൈചൂണ്ടിയോതുന്നു. മുത്തച്ഛനാണു നിൻ മുത്തച്ഛനാണു ഞാൻ, പിന്നെ നിന്നച്ഛനും നീയുമാകുന്നു ഞാൻ. പിന്നെ അർത്ഥോക്തിയിൽ ശബ്ദം നിലയ്ക്കുന്നു. ദൂരത്തെ വാർത്തകൾ കണ്ണിനും കാതിനും നേരെയായി നേദിക്കുമീ പേടകത്തിൻ്റെ മുന്നിലിരുന്ന് അവസാനത്തെ വാർത്തയും എന്തെന്നറിഞ്ഞിട്ടുറങ്ങാൻ കിടക്കവേ. അന്നത്തെ ആ കുട്ടിയാകുന്നു ഞാൻ, അന്നത്തെ ആ കുട്ടിയാകുന്നു ഞാൻ. എൻ്റെ മുൻപിലെമ്പാടും മനുഷ്യാസ്ഥികൂടങ്ങൾ. പഞ്ചാബിൽ നിന്നും ത്രിപുരയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും എൻ പ്രിയപ്പെട്ട ഭൂമിതൻ അങ്കരണത്തിൽ സഹജാത ശോണിത പങ്കിലമാം കുരുക്ഷേത്രങ്ങളിൽ നിന്നും അസ്ഥികൂടങ്ങൾ അലറുന്നു. നിന്റെ മുത്തച്ഛനും അച്ഛനും നീയുമായിന്നവർ. രക്ഷതൻ മന്ത്രച്ചരടറ്റുവോ, രക്ഷതൻ മന്ത്രച്ചരടറ്റുവോ, സ്വയം രക്ഷിക്കയുണ്ണീ എന്നമ്മ മന്ത്രിച്ചുവോ, സ്വയം രക്ഷിക്കയുണ്ണീ എന്നമ്മ മന്ത്രിച്ചുവോ. നന്ദി.